ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കണേ. അപ്പൊ നേരെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. അങ്ങനെ ശ്രുതിക്ക് ഏറെക്കുറെയൊക്കെ ആശ്വാസമായി. ശ്രുതിയുടെ അമ്മേനെ മോനെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു. അപ്പോഴാണ് നേരെ ശ്വാസം വീണത്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന ഒരു സുപ്രഭാതമാണ്. അത് ഇന്നത്തെ ലാസ്റ്റ് സീനാണ് കേട്ടോ. അതിന്റെ ബാലൻസ് ആണ് ഞാൻ പറയുന്നത്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ അത് കയറി കണ്ടിട്ട് ഇത് കയറി കാണുകയാണെങ്കിൽ അതായിരിക്കും കൂടുതൽ നല്ലത്, നിങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റുമല്ലോ. അപ്പം ഇന്നത്തെ അവസാനത്തെ സീൻ എന്ന് പറഞ്ഞാൽ പ്രഭാതമാകുന്നു. നമ്മുടെ ചന്ദ്ര എന്നും പതിവ് എണീറ്റ് രാവിലെ ഇരുന്ന് പത്രമൊക്കെ വായിക്കില്ലേ, വലിയ വീട്ടമ്മ കൊച്ചമ്മ പത്രമൊക്കെ വായിക്കാതെ പിന്നെ വേറെ വേറെ പണിയൊന്നും ഇല്ലല്ലോ, രേവതിയാണല്ലോ പണിയൊക്കെ ചെയ്യുന്നത്. അപ്പൊ പത്രമൊക്കെ വായിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ചന്ദ്രയാണെങ്കിൽ നോക്കുമ്പോഴത്തേക്കും രവീന്ദ്രൻ ഒരു നല്ലൊരു ഷർട്ടും ഒരു ജീൻസൊക്കെ ഇട്ടിട്ടാണ് വരുന്നത്. അപ്പൊ ഇത് കണ്ടിട്ട് ചോദ്യം ചെയ്യുന്നത് നമ്മുടെ ചന്ദ്ര. അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറഞ്ഞു, അതെനിക്കൊരു കല്യാണത്തിന് പോകാനുണ്ട്, ഞാൻ കല്യാണത്തിന് പോവുകയാണെന്ന് പറഞ്ഞു. ഇതൊക്കെ കേട്ടുകൊണ്ട് നിൽക്കുന്ന നമ്മുടെ ശ്രുതിയും ശ്രുതിയും സച്ചിയും. സച്ചി പറഞ്ഞു, അച്ഛൻ പോയി അടിച്ചു പൊളിച്ചിട്ട് വാ അച്ഛാ, എന്നും എന്നും ഈ വീടിനകത്ത് കുത്തിയിരുന്നിട്ട് എന്ത് കിട്ടാനാണ്, അച്ഛൻ പോയി കല്യാണമൊക്കെ ജോളിയായിട്ട് അങ്ങോട്ട് ആഘോഷിക്കുക. അച്ഛനൊരു പയ്യനല്ലേ, അച്ഛനെ കണ്ടാൽ ഇത്ര പ്രായമൊന്നും തോന്നിക്കത്തൊന്നുമില്ല. ആ അല്ല, അമ്മയ്ക്ക് കുശുമ്പാണെന്ന് തോന്നുന്നു, ഇത്രയും നല്ലൊരു ജീൻസ് ഷർട്ടൊക്കെ ഇട്ടുകൊണ്ട് പോകുന്നത് കണ്ടിട്ടേ കുശുമ്പായിരിക്കും. ആ ഏതായാലും ഞാൻ പോവാ ചന്ദ്ര, ഇനി വൈകിട്ട് എന്നെ പ്രതീക്ഷിച്ചാൽ മതി, ഞാൻ വൈകിട്ടേ വരത്തുള്ളൂ. ഏ വൈകിട്ടേ വരത്തുള്ളെന്നോ, അതെന്താ അത്രയും താമസിക്കുന്നത്? അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, എൻ്റെ പൊന്നമ്മേ, അച്ഛൻ കുറച്ച് സ്വസ്ഥതയോടും സമാധാനത്തോടും കൂടെയും വൈകിട്ട് വരെയെങ്കിലും പോയെന്നിരുന്നോട്ടെ, അച്ഛൻ പോ അച്ഛൻ പോയി ജോളിയായിട്ട് വാ അച്ഛാ, അമ്മ പറയുന്നൊന്നും കേൾക്കാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ചന്ദ്രയോട് യാത്രയൊക്കെ പറഞ്ഞ് രവീന്ദ്രൻ അങ്ങ് പോയി. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് ആര്? സുധിയും ശ്രുതിയും ചന്ദ്രയും. അപ്പോഴേക്ക് രേവതീനെ അങ്ങ് വിളിക്കാനും തുടങ്ങി. രേവതി ഇല്ലാതെ പറ്റത്തില്ലല്ലോ, എടീ ചായ കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ രേവതി ചായയൊക്കെ കൊണ്ടുവന്നു. രേവതി ചായയൊക്കെ കൊണ്ടുവന്ന് ഈ ഒരു സമയത്ത് നീ ഇവിടെ നോക്കിക്കൊണ്ടിരുന്നോ, ഒന്നും ഇതുവരെ കാലമായില്ലേടി, അത് പിന്നെ കാലം ആവുന്നതേ ഉള്ളൂ, ഇപ്പൊ തന്നെ റെഡിയാകൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കാണ് ആ വീട്ടിലേക്ക് ഒരു അതിഥി കയറി വരുന്നത്. അത് വേറെ ആരുമല്ല, നമ്മുടെ സച്ചിയുടെ കൂട്ടുകാരനാണ്. അപ്പം സച്ചിയുടെ കൂടെ പണ്ടെങ്ങാണ്ട് പഠിച്ച ഒരു ക്ലാസ്മേറ്റ് ആണ് കേട്ടോ. അപ്പം പുള്ളിക്കാരൻ ക്ലാസ്മേറ്റും അതുപോലെ തന്നെ കളിക്കൂട്ടുകാരൻ എന്നൊക്കെ പറയാം. പുള്ളിക്കാരൻ കയറി വന്നു. പുള്ളിക്കാരൻ വന്ന ഉടനെ തന്നെ സച്ചി, ആ ഇതാരടാ മഹേഷ്, നീയോ, നീ കയറി വാടാ. മഹേഷ് അല്ലാട്ടോ, വേറെ എന്തോ പേരായിരുന്നു, ശോ മറന്നും പോയി. ആ എടാ നീ കയറി വാടാ എന്ന് പറഞ്ഞു. അപ്പൊ അയാൾ കയറി വന്നു. അയാൾ കയറി വന്നിട്ട് അവിടെ ഇരിക്കുകയാണ്. അങ്ങനെ സച്ചിയോട് സംസാരിക്കുകയാണ്. എടാ എന്തുണ്ടാ വിശേഷം, ഒത്തിരി നാളായല്ലോടാ കണ്ടിട്ട്, ഇത്ര നാളായി നമ്മൾ കണ്ടിട്ട് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നു. ആ എടാ എന്റെ കല്യാണം കഴിഞ്ഞാൽ നീ അറിഞ്ഞില്ലല്ലേടാന്ന് ചോദിച്ചപ്പോ നീ അതിന് കല്യാണം വിളിച്ചോ, എങ്കിലല്ലേ എനിക്ക് വരാൻ പറ്റത്തുള്ളൂ സച്ചി എന്ന് പറഞ്ഞപ്പോ, ഓ കല്യാണം കഴിഞ്ഞ കാര്യമൊന്നും പറയാതിരിക്കുന്നതാ ഭേദം. ഉം.
അതിനെക്കുറിച്ച് പറയാനാണെങ്കിലേ ഒത്തിരി ഉണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി അവിടെ നിന്നൊന്ന് നോക്കുന്നുണ്ട്. ഇനിയിപ്പോ ശ്രുതിനെ കുറിച്ച് വിശദീകരിച്ച് പറയുമോന്ന് അറിയില്ലല്ലോ, സച്ചിയുടെ സ്വഭാവമായിട്ട് ചിലപ്പോൾ സച്ചി പറയുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് ശ്രുതിയും ശ്രുതി അവിടെ ഇരുന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പൊ രേവതി വന്നു. രേവതി വന്ന ഉടനെ ദേ ഇതാടാ എന്റെ ഭാര്യ എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്താണ്. അപ്പൊ രേവതി ചോദിച്ചു പേരെന്താണെന്ന് ചോദിച്ചു. അപ്പൊ പേര് പറയുന്നു. അപ്പൊ സച്ചി പറയുന്നു ഇതെന്റെ ക്ലാസ്മേറ്റ് ആയിരുന്നു, ഞങ്ങൾ കളിക്കൂട്ടുകാരന്മാരാണ്, ഒരുപാട് നാൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും രേവതി വളരെ പുഞ്ചിരിച്ച് നിൽക്കുന്നു. അങ്ങനെ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ നമ്മുടെ രേവതി കൊടുക്കുകയാണ്. അപ്പൊ വെള്ളമൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും അയാൾ പറഞ്ഞു ഇതാടാ കാർഡ് എന്താടാന്ന് പറഞ്ഞ് കാർഡ് കൊടുത്തപ്പം എടാ ഇതിലെ പേര് മറ്റേ പെണ്ണിന്റെ പേരല്ലല്ലോടാ, ആ പെണ്ണിന്റെ പേര് വേറെ എന്തോ കണ്ടല്ലേ, ലക്ഷ്മിന്നോ മഹാ അങ്ങനെ കണ്ടല്ലായിരുന്നോ? ആ ആ പെണ്ണല്ലടാ ഈ പെണ്ണ്, ആ പെണ്ണ് ആ ആ പെണ്ണിനെ വേറെ വിവാഹം കഴിക്കുവോ എന്തോ, അവര് തമ്മിലെ റിലേഷനിൽ കുറച്ച് എന്തോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, അതുകൊണ്ട് ഇത് പക്ക അറേഞ്ച് മാരേജ് ആണ്, അമ്മയും അച്ഛനും കൂടെ കണ്ടുപിടിച്ച ഒരു പെണ്ണാണിത്. അപ്പം നിന്റെ ചേട്ടൻ ഇഷ്ടമാണോ ആ പെണ്ണിനെ? ആ ചേട്ടൻ ഇഷ്ടാ, കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ടാണല്ലോ കല്യാണം നടത്തുന്നത്. ഉം സൂക്ഷിച്ചോടാ നീ സൂക്ഷിച്ചോ, ഉം നിന്റെ ചേട്ടൻ ഒരു പെണ്ണിനുമായിട്ട് റിലേഷൻ ഉണ്ടായിരുന്നു ആ സമയത്ത്, ഉം ചിലതൊക്കെ സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. നീ എന്താ ഇങ്ങനെ പറയുന്നത്? എടാ കല്യാണത്തിന് അന്ന് ചിലപ്പം നീ മണ്ഡപത്തിൽ പോകാതിരിക്കുന്നതായിരിക്കും നല്ലത്. നീ ഒരു കാര്യം ചെയ്യ, നീ എങ്ങോട്ടേലും മാറിപ്പോ, അവര് കല്യാണം നടത്തട്ടെ. അതെന്താടാ എന്റെ ചേട്ടന്റെ കല്യാണത്തിന് ഞാൻ കൂടണ്ടേ? എടാ നിന്റെ ചേട്ടന്റെ കല്യാണത്തിന് നിന്റെ ചേട്ടൻ മറ്റേ പെണ്ണുമായിട്ട് മുങ്ങിയിട്ടുണ്ടേലേ നിനക്കത് പ്രശ്നമാ. ഏ ഏത് പെണ്ണുമായിട്ട്? ആദ്യത്തിലെ റിലേഷൻ ഉണ്ടായിരുന്നല്ലോ ഒരെണ്ണം, അതുമായിട്ട് മുങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ പെണ്ണേ അവിടെ നിൽക്കും, ലാസ്റ്റ് അവള് നിന്റെ തലയിലാകും, അതോടുകൂടി നിന്റെ സമാധാനം പോകും. ഇത് കേട്ടത് നമ്മുടെ രേവതി അങ്ങോട്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് നിന്നില്ലേ. രേവതി കലിച്ചു നിൽക്കുകയാണ് കേട്ടോ. ഇത് കേട്ട ഉടനെ തന്നെ നമ്മുടെ സുധിയുടെ കാര്യങ്ങളും അങ്ങ് പറയാൻ തുടങ്ങി. ആര്? സച്ചി. അപ്പൊ സുധിക്ക് അവിടെ ഇരുന്ന് ദേഷ്യവും വരുന്നുണ്ട്. അപ്പം ഇയാളാണെങ്കിൽ ഇത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഇയാൾ ഒരു കാര്യം ചെയ്തു, ഞാൻ പോവാണെങ്കിൽ ഇനിയിപ്പോ അടുത്ത സ്ഥലത്ത് കയറാനുണ്ട്, കല്യാണക്കാരന് കൊടുക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങ് പോയി. ഈ സമയത്താണെങ്കിൽ രേവതി ഭയങ്കര വിഷമത്തോടു കൂടി നിൽക്കുകയാണ്. അങ്ങനെ രേവതി അവിടെ നിൽക്കുന്നു. അപ്പൊ രേവതിയോട് പെട്ടെന്ന് സച്ചി പറയാണ്, അതെ നീ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കാൻ പറഞ്ഞു, അത് ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയില്ല. ഏ ഉണ്ടാക്കിയില്ലെന്നോ? അതെന്താ നീ ഇതുവരെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാത്തെ? അതെ എനിക്ക് മാത്രമല്ലല്ലോ കൈയും കാലും ഉള്ളത്, ബാക്കി എല്ലാവർക്കും ഉണ്ടല്ലോ. ഇപ്പം ഉണ്ടാക്കിയില്ല. ദോശ ഉണ്ടാക്കിയില്ലേ നീ? ദോശ ഇന്നലെ എങ്ങാണ്ട് ഉണ്ടാക്കുന്നു നീ പറഞ്ഞായിരുന്നല്ലോ. അതിനുള്ള അരി ഞാൻ വെള്ളത്തിൽ ഇടാൻ മറന്നുപോയി, മാത്രമല്ല ഉഴുന്നിരിപ്പില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നമ്മുടെ രേവതി ദേഷ്യപ്പെട്ട് ഒഴിഞ്ഞു മാറുകയാണ് കേട്ടോ. ഈ സമയത്താണെങ്കിൽ ശ്രുതി അവിടെ ഇരുന്ന് പറയുന്നുണ്ട്, കണ്ടില്ലേ സച്ചി കയറി വരുന്നവരോടൊക്കെ ശ്രുതിയുടെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അപമാനിക്കുന്നത് കണ്ടില്ലേ ആന്റി എന്ന് പറഞ്ഞപ്പോഴത്തേക്കുമാണ് ചന്ദ്ര പറഞ്ഞത്, ഉം അതൊന്നും അല്ല, ഇവിടെ ശ്രുതിനെ അല്ലടി അവൻ അപമാനിച്ചത്, ഇവിടെ അവന്റെ പെണ്ണും പിള്ളേരെയാ അവൻ അപമാനിച്ചത്. നിനക്ക് മനസ്സിലായില്ലേ ആരാ തലേ കയറിയത്? ഇവളല്ലേ തലേ കയറിയത്. അപ്പൊ ആരെയാ അപമാനിച്ചത്? ഇവളെയല്ലേ അപമാനിച്ചത്. അപ്പൊ ഇത് രേവതി കേൾക്കുകയും കൂടെ ചെയ്തു കേട്ടോ. അപ്പൊ രേവതിക്ക് ഒന്നും കൂടി വേദനയായിപ്പോയി. മാത്രമല്ല ചന്ദ്ര പറയുന്നുണ്ട്, വലിയ വെഡിങ് ആനിവേഴ്സറി ഒക്കെ ആഘോഷിച്ചിട്ട് അവന്റെ മനസ്സിലിരിപ്പ് കണ്ടില്ലേടി, നിന്നോടൊരു തെല്ല് സ്നേഹമില്ലടി അവന്, അവൻ നിന്നെ തലയിൽ കെട്ടി വെച്ചോണ്ട് തന്നെയാ തലയിൽ നിന്നെ തലയിൽ കെട്ടിവെച്ചത് തന്നെയാന്നാ ഇപ്പോഴും കരുതുന്നത്. ഉം ചുമക്കാൻ പാരാത്ത പറ്റാത്ത ഭാരമാ അവനിപ്പം ചുമന്നുകൊണ്ടിരിക്കുന്നത്. ആ ഭാരമടി നീ എന്നൊക്കെ പറഞ്ഞിങ്ങനെ രേവതീനെ ഇങ്ങനെ പറയാണ്. അപ്പൊ രേവതിക്ക് പിന്നെയും ദേഷ്യം വന്നു. അപ്പം രേവതി കിച്ചണിൽ പോയി. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഓരോരുത്തരായിട്ട് വരികയാണ്, ശ്രുതിയും ശ്രുതിയും ശ്രീകാന്തും വർഷയും ഒക്കെ. അപ്പൊ ഇവരെല്ലാം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറയുന്നത് ബ്രേക്ക്ഫാസ്റ്റ് ഇല്ല, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ടില്ല എന്ന്. ചന്ദ്ര അങ്ങോട്ട് ചൂടാകാനും തുടങ്ങി. ഹും നിനക്ക് എന്തിന്റെ സൂക്കേടാന്ന് എനിക്ക് അറിയാടി, അതെന്താണ് നീ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാത്തതെന്ന് ചോദിച്ചപ്പോ എനിക്കിന്ന് പറ്റില്ല, അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ വർഷ പറഞ്ഞു, അല്ല രേവതി ചേച്ചി, രേവതി ചേച്ചിക്ക് എന്തെങ്കിലും അസ്വസ്ഥതയുണ്ടോ? ഓ പനി മാറിയില്ലായിരുന്നോ? ദേ ഒരു കാര്യം ചെയ്യ് രേവതി ചേച്ചി, റെസ്റ്റ് എടുക്ക്, ഞാനും ശ്രുതിയും ഇന്ന് ഒരു കാര്യം ചെയ്തോളാം, ഞാനും ശ്രീകാന്തും ഒരു കാര്യം ചെയ്തോളാം, പുറത്തുനിന്ന് കഴിച്ചോളാം, ബാ ശ്രീകാന്തേ നമുക്ക് പോകാന്ന് പറഞ്ഞ് അവരങ്ങ് പോയി. ശ്രുതിയാണെങ്കിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, ഓ വീട്ടിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അത്രയും വരില്ല ഒരിക്കലും കടയിൽ നിന്ന് കഴിച്ചാൽ. എനിക്കാണെങ്കിൽ കടയിൽ ചെന്നിട്ട് ഒരുപാട് ആലോചിക്കാനും ചിന്തിക്കാനും ബിസിനസ്സിനെ കുറിച്ചൊക്കെ ബ്രെയിൻ വർക്ക് ചെയ്യിപ്പിക്കാനൊക്കെ ഉള്ളതാ. അപ്പൊ പിന്നെ ഹോട്ടൽ ഫുഡ് ശരിയാവില്ല, ഇവിടുത്തെ ഫുഡായിരുന്നു നല്ലതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പറഞ്ഞു, അതിനെന്ത് ചെയ്യാൻ, അവള് സമരം ഇരിക്കല്ലേ, പിന്നെ എങ്ങനെയാ? നീ ഒരു കാര്യം ചെയ്യ മോളെ ശ്രുതി, ഇവന് നീ വല്ലതും ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞപ്പോ അയ്യോ എനിക്ക് സമയം പോയി, എനിക്ക് ബ്യൂട്ടി പാർലറിലൊക്കെ പോകണ്ടേ, മാത്രമല്ല എനിക്കിന്ന് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെയാണ് എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും തിരക്കും കാര്യങ്ങളോ, എന്ത് തിരക്കും കാര്യങ്ങളും? ആ അത് കുറച്ച് തിരക്കൊക്കെ ഉണ്ട്. അപ്പം ചന്ദ്രയോട് അല്ല ശ്രുതി ചോദിക്കുന്നുണ്ട്, അതേ ബിസിനസ്സിന് നീ ഇന്ന് എൻ്റെ കടയിലേക്ക് വരണം, എനിക്കൊരു ക്ലയന്റിനെ കാണാൻ പോകാനുണ്ടെന്ന് പറഞ്ഞപ്പോ അയ്യോ എനിക്ക് പറ്റില്ല, ബ്യൂട്ടി പാർലറിൽ പോകണമെന്ന് ശ്രുതി ഇങ്ങനെ പറഞ്ഞപ്പം ചന്ദ്ര പറയുന്നുണ്ട് ഞാൻ പൊക്കോളാം ബ്യൂട്ടി പാർലറിൽ നിന്ന്. അപ്പോഴത്തേക്കും പെട്ടെന്ന് ശ്രുതി വിഷയം മാറ്റിവിടാണ്. ചന്ദ്ര ബ്യൂട്ടി പാർലറിൽ പോയി കഴിഞ്ഞാൽ സത്യങ്ങളൊക്കെ വെളിയിൽ വരുമല്ലോ. ആ ബ്യൂട്ടി പാർലർ ശ്രുതിയുടെ അല്ലെന്ന് ശ്രുതിയുടെ അല്ലെന്ന് ശ്രുതി ആരോടും ഇതുവരെ പറഞ്ഞിട്ടുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ചന്ദ്ര ഇത് മനസ്സിലാക്കുകയും ചെയ്യും. അതുകൊണ്ട് തട്ടി മുട്ടിയൊക്കെ നമ്മുടെ ശ്രുതി അങ്ങ് ഒഴിവാക്കി വിടുകയാണ് മാരണത്തെ, നമ്മുടെ ചന്ദ്രനെ. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ നമ്മുടെ സച്ചി പതുക്കെ വന്ന് രേവതിയോട് ചോദിക്കുക, എന്താ നിനക്ക് പറ്റിയത്, നിനക്കെന്താ പനി കുറഞ്ഞില്ലേ, നീ ഗുളിക മെഡിസിൻ ഒന്നും എടുത്തില്ലേ? എനിക്ക് പനിയൊക്കെ കുറഞ്ഞു, നിങ്ങൾക്കാണല്ലോ പ്രശ്നം, ഹും നിങ്ങൾക്കാണല്ലോ, നിങ്ങൾക്ക് ഞാൻ വലിയൊരു ബാധ്യതയാണല്ലോ, ഭാരമാണല്ലോ, ഹും ഞാനേ നിങ്ങളുടെ ചുമലിൽ കയറിയതല്ലേ, അല്ലെ നിങ്ങൾ സ്നേഹത്തോടെ എന്നെ വിവാഹം കഴിച്ചൊന്നും അല്ലല്ലോ. ഹാ അപ്പൊ പിന്നെ നിങ്ങൾ പറയുന്ന അതേപടി കേൾക്കാനേ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഓ ഹോ മനസ്സിലായി രേവതി, ശോ ഞാൻ അവനോടൊരു തമാശ പറഞ്ഞല്ലേ, നിങ്ങൾക്കിത് തമാശയായിരിക്കും, പക്ഷെ എനിക്കിത് തമാശയല്ല, ഞാനിത് സീരിയസ് ആയിട്ട് തന്നെ എടുത്തിരിക്കുന്നത്. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് പണ്ടൊക്കെ എന്നെ ഇങ്ങനെ അപമാനിക്കുമായിരുന്നു, പക്ഷെ കുറച്ച് നാളായിട്ട് അതില്ലായിരുന്നു, ഇപ്പം വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. എനിക്കറിയാം നിങ്ങളുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും അതൊന്നും പോവില്ല എന്ന്, ഇഷ്ടമില്ലാതെയല്ലേ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഞാൻ കടന്നു വന്നത്, അപ്പൊ അതിന്റെ വെറുപ്പ് എന്ന് നിങ്ങളുടെ മനസ്സിൽ കാണും, എനിക്കറിയാന്ന് പറഞ്ഞപ്പോ രേവതി നീ എന്നെ ഒന്ന് മനസ്സിലാക്ക്. എന്ത് മനസ്സിലാക്കാൻ, ഒന്നും മനസ്സിലാക്കാനില്ല, സച്ചേട്ടനെ ഞാൻ ആ അറ്റം മുതൽ ഈ അറ്റം വരെ മനസ്സിലാക്കി തന്നെ വെച്ചിരിക്കുന്നത്, സച്ചേട്ടന്റെ മനസ്സിൽ നിന്നൊന്നും പോകത്തില്ല എന്ന് പറഞ്ഞപ്പം നീ എന്താ രേവതി, നീ എന്തെങ്കിലും കാണിക്ക്, നിന്നോട് പറഞ്ഞ് മനസ്സിലാക്കാൻ എനിക്ക് പറ്റത്തില്ല, നിന്നോട് എത്ര തവണ പറഞ്ഞതാ ഞാൻ, ഞാൻ പോവാ. അപ്പോഴത്തേക്കും പെട്ടെന്ന് ആരോ ഓട്ടവും വിളിച്ചു, അങ്ങ് സച്ചി ഓട്ടത്തിനും അങ്ങ് പോയി. രേവതി അങ്ങ് എന്തോ ഡിപ്രഷൻ അടിച്ച് അവിടെ നിൽക്കുകയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ വല്ലാത്തൊരവസ്ഥയായി പോയി നമ്മുടെ രേവതിക്ക്.
ഈ സമയത്താണ് നമ്മുടെ രേവതിയുടെ അമ്മ വിളിക്കുന്നത്. ഇപ്പൊ രേവതിയുടെ അമ്മ ഫോൺ എടുത്തിട്ട് നമ്മുടെ രേവതിനെ വിളിക്കുകയാണ്. രേവതി റിങ് ചെയ്യുന്നു, രേവതി എടുക്കുന്നു. ഹലോ, എന്താ അമ്മ എന്ന് ചോദിക്കുമ്പം, മോളെ നീ എന്തെടുക്കാ, നീ ഈ ഇന്നലെ എന്താ വിളിക്കാതിരുന്നത്, ഞാനും അങ്ങ് വിളിക്കാൻ മറന്നുപോയി, അതുകൊണ്ടാണ് ഞാൻ രാവിലെ വിളിച്ചത്, നീ എന്തെടുക്കാന്ന് ചോദിച്ചപ്പോ ഞാൻ വെറുതെ ഇരിക്കാ. നീ കാപ്പി കുടിച്ചോ? ആ കാപ്പി കുടിച്ചു. അല്ല സച്ചി എന്തിയെ, സച്ചി അവിടെ ഉണ്ടോ, അവന് ഓട്ടോ ഉണ്ടോ? ആ എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞപ്പോ, ഏ നിനക്കറിയില്ലെന്നോ? ആ എനിക്കറിയില്ല, എന്നെ തലയിൽ കെട്ടിവെച്ചതാണല്ലോ, എന്തിന്റെങ്കിലും കാര്യം ഉണ്ടായിരുന്നോ അമ്മയ്ക്ക് സച്ചിയുടെ തലയിൽ എന്നെ കെട്ടിവെക്കേണ്ടത്? അന്ന് വിവാഹം നടന്നില്ലെങ്കിൽ നടന്നില്ലെന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഈ പഴി ഞാൻ ജീവിതകാലം മുഴുവൻ കേൾക്കേണ്ടി വരില്ലേ? അല്ല രേവതി, എന്താ നിനക്ക് പറ്റിയത്? എന്തെങ്കിലും പ്രശ്നം നിങ്ങൾക്കിടയിൽ ഉണ്ടായോ? പ്രശ്നം ഉണ്ടായോ? അമ്മയെന്ന് വെച്ചിട്ട് പോയേ എന്നും പറഞ്ഞ് ഫോണും കട്ട് ചെയ്തു രേവതി. ലക്ഷ്മിക്ക് ആകെ അങ്ങ് എന്തോ പോലെ ആയിപ്പോട്ടെ. ലക്ഷ്മി ആണെങ്കിൽ ദേവുവിനോട് ചെന്ന് പറയുകയും ചെയ്തു, എന്താ ദേവു അറിയില്ല, അവര് തമ്മിൽ എന്തോ വീണ്ടും പ്രശ്നമാണെന്നാ തോന്നുന്നത്, എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്നാ തോന്നുന്നത്, എന്താണെന്ന് അറിയില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ദേവു പറഞ്ഞു, ഏ സച്ചേട്ടന് രേവതി ചേച്ചി അങ്ങനെ പെട്ടെന്ന് പ്രശ്നം ഉണ്ടാകാൻ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോഴാണ് പെട്ടെന്ന് ശരത്ത് വന്നിട്ട്, ഹും കാര്യം വല്ലോം വേണോ? ഹും ഹും ആരാ സച്ചേട്ടൻ? അതെ, നിങ്ങൾ നാഴേക്ക് നാൽപ്പത് വട്ടം സച്ചേട്ടൻ സച്ചേട്ടൻ എന്ന് പറയുന്നുണ്ടല്ലോ, അയാളുടെ ശരിക്കുള്ള സ്വഭാവം സത്യം പറഞ്ഞാൽ കാണാൻ പോകുന്നതേ ഉള്ളൂ, രേവതി ചേച്ചി അത് അറിയാൻ പോകുന്നതേ ഉള്ളൂ. അപ്പൊ രേവതി ചേച്ചി അയാളെ ഉപേക്ഷിച്ചോളൂ. ഇത് കേട്ടതും ലക്ഷ്മി പറഞ്ഞു, ദേ ഇല്ലാത്ത വർത്താനമൊന്നും പറയല്ലേ, ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് നാവ് പിഴച്ചു പോയാലോ? എന്താ നാവ് പിഴച്ചു പോയാൽ കുഴപ്പം? രേവതി ചേച്ചി ഇങ്ങ് വന്നാൽ രേവതി ചേച്ചിനെ അന്തസ്സായിട്ട് ഞാൻ നോക്കും, വേണമെങ്കിൽ ഒന്നും കൂടെ രേവതി ചേച്ചിനെ പിടിച്ച് കെട്ടിക്കും. ദേ ശരത്തെ, നീ കൂടുതൽ കൂടുതൽ പറയരുത്, കൂടി പോകുന്നുണ്ട് നിന്റെ പറച്ചില്, നീ നീ നിന്റെ നാക്കിനെ ലൈസൻസ് ഇട്ടോ എന്ന് ദേവ് പറഞ്ഞപ്പോ എന്ത് ലൈസൻസ് ഇടാനാ, ഞാൻ ഉള്ള കാര്യമല്ലേ പറഞ്ഞേ. ഒരു ഫ്രോഡാ, ഫ്രോഡ്, വെറും ഫ്രോഡാ സച്ചേട്ടൻ, അല്ലാതെ അത്രയ്ക്ക് നല്ല മനുഷ്യനൊന്നുമല്ല. നിങ്ങൾക്ക് അയാൾ നല്ല മനുഷ്യനായിട്ട് തോന്നുന്നുണ്ടായിരിക്കും. ഒരു പ്രാവശ്യം സ്നേഹം, പിന്നെ വഴക്ക്, പിന്നെ അടി, ഇതെന്തൊരു ജീവിതമാ, ഇങ്ങനെയാണോ ജീവിതം? അഞ്ചു പൈസ ഉണ്ടാക്കുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്തുണ്ടാക്കുന്നത്? നക്കപ്പിച്ച് കാശുണ്ടാക്കുന്നു, അല്ലാതെ വേറെ എന്തെങ്കിലും ഉണ്ടാക്കുന്നുണ്ടോ? വേറെ എന്തെങ്കിലും പ്രയോജനമുണ്ടോ അയാളെ കൊണ്ട്? അയാളുടെ വീട്ടുകാർക്കും പ്രയോജനമില്ല, നാട്ടുകാർക്കും പ്രയോജനമില്ല. ദേ ശരത്തെ, നീ മിണ്ടരുത്, സച്ചിനെ കുറിച്ച് നിനക്ക് പറയാനുള്ള ഒരു അവകാശവും ഇല്ല. നീ മര്യാദയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് കോളേജിൽ പോകാൻ നോക്ക്, അത് എനിക്ക് വേണ്ട, ഞാൻ പുറത്തുനിന്ന് കഴിച്ചോളാം എന്ന് പറഞ്ഞ് നമ്മുടെ ശരത്ത് അങ്ങ് പോയി. ശരത്തിന് ഇപ്പോഴും ശത്രുതയെ പോലെ തന്നെയാണ്, ശത്രുവിനെ പോലെ തന്നെയാണ് നമ്മുടെ സച്ചിനെ കാണുന്നത് കേട്ടോ. ഏതായാലും ഇതിന് ശേഷം പിന്നെ സച്ചി നേരെ കാർ ഷോ കാർ ഷോപ്പല്ല, സോറി, കാർ എന്താ അതിനെന്താ പറയുന്നത്, പെട്ടെന്ന് കിട്ടുന്നുമില്ല, സ്റ്റാൻഡ്, കാർ സ്റ്റാൻഡില്ലേ, അപ്പം അങ്ങോട്ടേക്ക് പോവുകയാണ്, കാറിടുന്ന അങ്ങോട്ടേക്ക് പോവുകയാണ്. പെട്ടെന്ന് സംസാരിച്ചുകൊണ്ടിരുന്ന ഇടയ്ക്ക് ആ വാക്കങ്ങ് മറന്നുപോയി. ടാക്സി സ്റ്റാൻഡ്, അത് തന്നെ. പെട്ടെന്ന് അങ്ങ് നമ്മൾ വിട്ടുപോവുക, വേറെ എന്തേലും അപ്പം തന്നെ കയറി വരുവാണെങ്കിൽ പെട്ടെന്ന് അതങ്ങ് വിട്ടുപോകും. അപ്പം ടാക്സി സ്റ്റാൻഡ്, അത് തന്നെ, ടാക്സി സ്റ്റാൻഡിലേക്ക് പോയി. അവിടെ ചെന്ന് മഹേഷിനോട് കാര്യങ്ങളൊക്കെ പറയും, ഇങ്ങനെയാണോ ഒരു സംഭവം ഉണ്ടായത്, ആ കൂട്ടുകാരൻ വന്നപ്പോ എൻ്റെ വായിന്ന് ഇങ്ങനെ കേട്ടെന്ന്. ഇത് കേട്ടതും കൂട്ടുകാരന്മാരെ പറഞ്ഞു, എടാ പൊട്ടാ, നീ അല്ലാതെ വേറെ ആരെങ്കിലും ഇങ്ങനെയൊക്കെ പറയുമോ? അതെ, പെണ്ണുങ്ങൾക്ക് നമ്മുടെ കയ്യിൽ നിന്ന് ഒരു വാക്ക് വീഴാൻ നോക്കിയിരിക്കുക അവൾമാര് വഴക്കുണ്ടാക്കാനായിട്ട്. അതറിഞ്ഞു വേണം അവൾമാരുടെ മുമ്പിൽ സംസാരിക്കാനായിട്ട്. നമ്മുടെ തമാശ ചിലപ്പോ അവൾമാർക്ക് വലിയ സംഭവമായിരിക്കും. ഉം.
ഇതൊക്കെ പതിവാകുമ്പം ശീലമാകുമ്പോ സാരമില്ല, എങ്കിലും നമ്മൾ തന്ത്രപൂർവ്വം നിൽക്കണം. അപ്പൊ തന്നെ നീ പറഞ്ഞ് സോൾവ് ചെയ്തിട്ട് വേണ്ടേ ഇങ്ങോട്ടേക്ക് വരാനായിട്ട്. ശോ, ഇതിപ്പം രേവതി സോൾവ് ചെയ്യാതെ ആകെ ടെൻഷൻ അടിച്ച് പണ്ടാരടങ്ങില്ലേ. ശോ, ആണോ? അപ്പൊ ഞാൻ സോൾവ് ചെയ്യണമായിരുന്നോ? പിന്നെ സോൾവ് ചെയ്യണമായിരുന്നു. നമ്മൾ എന്തെങ്കിലും പഞ്ചാര വർത്താനം രണ്ടെണ്ണം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഇവർക്ക് നമ്മളോട് പിന്നെയും ഭയങ്കര സ്നേഹമായിരിക്കും. അങ്ങനെയാണ് ഭാര്യമാര്. നമ്മൾ എന്ത് പറഞ്ഞാലും അവർ ചിലപ്പം അത് മനസ്സിലൊക്കെ വെച്ചെന്നൊക്കെ ഇരിക്കും. പക്ഷെ നമ്മുടെ വായിൽ നിന്ന് നല്ല രണ്ട് വർത്താനം കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ അവർ മറക്കും. മറക്കാനും ക്ഷമിക്കാനും നന്നായിട്ട് അറിയാവുന്നവരെ ഭാര്യമാര്. അപ്പൊ അതുകൊണ്ട് നിനക്കൊന്ന് രണ്ട് പഞ്ചാര വർത്താനം പറഞ്ഞാൽ പോരായിരുന്നു, നീ എന്തിനാ വായെടുത്ത് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് അവളോട് തർക്കിച്ചിട്ട് ഇങ്ങോട്ട് പോയത്? അതുകൊണ്ടല്ലേ അനുഭവിക്കുക. പിന്നെ അറിയാലോ, ഈ പിണക്കോ ഇണക്കോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് ഒരു ദിവസത്തിൽ കൂടുതലൊന്നും കൊണ്ടുപോകാൻ പാടില്ല. ഉം അത് പിന്നെ അവർക്കൊരു ശീലമാകും. അത് ശീലമായി കഴിഞ്ഞാലും പ്രശ്നമാണ്. അതുകൊണ്ട് സച്ചി ഇതെങ്ങനെയെങ്കിലും പരിഹരിക്കാൻ നോക്കിക്കോളാൻ പറഞ്ഞു. ഇവന്മാര് പറയുന്നത് കേട്ടിട്ട് സച്ചിക്ക് പേടിയായിട്ടോ. ഇനിയിപ്പോ എന്ത് ചെയ്യുന്ന ഓർത്ത് സച്ചി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഏകദേശം ഈ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാണ് നാളത്തെ വിശേഷം അവസാനിക്കുന്നത്. നമ്മുടെ രേവതി ഒന്ന് പോകുന്നുണ്ട് ഒളിച്ചോടി. ഒളിച്ചോടി മീൻസ് നമ്മുടെ രേവതി തന്നെ ഒന്ന് സച്ചിനെ പേടിപ്പിക്കാൻ വേണ്ടി തന്നെ ഒന്ന് ഒരു രാവിലെ മുതൽ വൈകിട്ട് വരെ ഒന്ന് മാറി നിൽക്കുന്നുണ്ട്. രേവതി രേവതി മാറി നിൽക്കുന്നു. സച്ചി ഏതായാലും ടെൻഷൻ അടിച്ച് പണ്ടാരം അടങ്ങുന്നു. ഏതായാലും പോലീസ് സ്റ്റേഷനിൽ വരെ കേസ് കൊടുക്കാൻ പോവാണ് നമ്മുടെ സച്ചി. മിസ്സിംഗ് കേസ് കൊടുക്കാൻ പോവാണ് നമ്മുടെ സച്ചി. അപ്പൊ അതിനെക്കുറിച്ചുള്ള വിശേഷമൊക്കെ ഞാൻ നാളെ പറയാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭദിനം, അല്ല സോറി ശുഭദിനം ഒക്കെ കഴിഞ്ഞെന്നറിയാം, ഇപ്പൊ ഉച്ചയായി. അപ്പൊ ഇനിയിപ്പോ സായാഹ്നത്തിലേക്ക് കടക്കുമല്ലേ. അപ്പൊ നല്ലൊരു സായാഹ്നവും അതുപോലെ എല്ലാവർക്കും നല്ലൊരു എന്താ പറയാ ഉച്ചയൊക്കെ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അതുപോലെ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. എന്തോ നാവിലെല്ലാം വീണ് വീഴുന്നത് ഉളുക്കാം. ഇന്ന് നാക്ക് പഴച്ചിരിക്കുകയാണ്, എനിക്കറിയില്ല എന്താണെന്ന്. തൊണ്ട പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ വരണ്ടു പോകുന്നുണ്ട്. എനിക്ക് ചെറുതായിട്ട് ഷുഗർ താന്നു പോയായിരുന്നു ഇടയ്ക്ക്. ആ ഒരു ആ ഷുഗർ താന്നു പോയ ആ ഒരു സമയത്ത് മുതൽ ഈ തൊണ്ടയിൽ പെട്ടെന്ന് വെള്ളം, നാക്കിലൊക്കെ ഇങ്ങനെ പെട്ടെന്ന് വെള്ളം പറ്റി ഇങ്ങനെ വരണ്ടു വരുമല്ലോ. ഒന്നാമത് നമ്മൾ പറയുന്നതിൽ ഗുളികയും വന്ന് വീഴാറേ ഉള്ളൂ, അതിന്റെ കൂടെ വെള്ളവും കൂടെ ഇല്ലെങ്കിൽ പിന്നെ പറയണ്ടല്ലോ. ഞാൻ പോവുക. Tata bye bye. Next video ആയിട്ട് വരാം. ലൈക്ക് അടിക്കാൻ മറക്കരുതേ.